ഇന്നത്തെ നമ്മുടെ വീഡിയോ Dianora എന്ന ബ്രാൻഡിൻ്റെ ഒരു 40 ഇഞ്ചിൻ്റെ LED ടിവിയുടെ ബാക്ക് ലൈറ്റ് മാറുന്ന വീഡിയോ ആണ്. സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യുന്ന സമയത്ത് നമുക്കതിനകത്തുള്ള എഴുത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ചിലതിൽ ലോഗോ ആണ് കാണിക്കുക, അപ്പോൾ അതിൽ ചെറിയ ലൈറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈലിൻ്റെ ഫ്ലാഷ് ഉപയോഗിച്ചിട്ട് ആ സ്ക്രീനോട് ചേർത്ത് പിടിച്ച് കഴിഞ്ഞാൽ ബാക്ക് ലൈറ്റ് ആണോ കംപ്ലൈൻറ്റ് നമുക്കൊരു പരിധി വരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ലൈറ്റ് വരയ്ക്കാതിരിക്കുന്ന ബോർഡിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് LED പോയതുകൊണ്ടും വരാം. പക്ഷേ ഭൂരിഭാഗം വരാറുള്ളത് ലൈറ്റ് LED light പോകുന്നതുകൊണ്ടാണ് വരാറുള്ളത്. അപ്പോൾ ഇത് ഇതിനു മുമ്പ് ഓപ്പൺ ചെയ്തിട്ടില്ല, അതിനകത്ത് സീലൊക്കെ ഉണ്ട് Dianoraയുടെ. ഏകദേശം ഒരു 3.5-4 വർഷത്തോളമായിട്ടുണ്ട്. Dianoraയുടെ ടിവികൾ ഇപ്പോൾ അധികം കാണാറില്ല, വളരെ റെയറായിട്ടേ കണ്ടുവരാറുള്ളൂ. ഇതൊരു 3-4 വർഷത്തെ മുമ്പത്തെ മോഡലാണ്. ഇതേ സെയിം ബോഡി തന്നെ നമ്മൾ impex എന്ന ബ്രാൻഡിലും അതുപോലെ ഐക്കൺ എന്ന പറഞ്ഞ രണ്ട് ബ്രാൻഡിലും കണ്ടിട്ടുണ്ട്. 40 ഇഞ്ചിലും ഇതേ സെയിം ബോഡി തന്നെയാണ് ഉപയോഗിക്കുന്നത്.
LED back light issue ആണോ അതോ ബോർഡിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്നുള്ളത് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യണം. അതിന് ശേഷമാണ് അതിന് സൊല്യൂഷൻ നോക്കുന്നത്. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോസ് എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും.
ഇവിടെ നമ്മൾ അതിനകത്ത് LED work ചെയ്യാത്തതിൻ്റെ കാരണങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡയോഡുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പോണൻസുകളൊക്കെ ഷോർട്ട് ഉണ്ടോ ആദ്യം പ്രൈമറി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് LED checker ഉപയോഗിച്ചിട്ട് അതിൻ്റെ LEDയുടെ വോൾട്ടേജ് ഒന്ന് മെഷർ ചെയ്ത് നോക്കുകയാണ്. രണ്ട് കണക്ട് വരുന്നുണ്ട്, രണ്ട് സെക്ഷനായിട്ടാണ് അത് പാരലൽ ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രണ്ടിലും നമ്മൾ LED checker വെച്ച് നോക്കുമ്പോൾ ഒരെണ്ണത്തിൽ വോൾട്ടേജ് കാണിക്കുന്നുണ്ട്, ഒരു ചെക്കിനകത്ത് വോൾട്ടേജ് ഒന്നും എടുക്കുന്നില്ല, അതായത് 300 കാണിക്കുന്നത്, ഔട്ട്പുട്ടൊന്നും എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഏകദേശം കൺഫേം ആയി LED തന്നെയാണ് കംപ്ലൈൻറ്റ്, ബോർഡിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ അതിൻ്റെ സെൻസർ വയറും അതുപോലെ സ്പീക്കറും എല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് ബോഡിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റുകയാണ്. ഇതേ സെയിം തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ impex അതുപോലെ ഐക്കണിലൊക്കെ കണ്ടിട്ടുണ്ട്. സെയിം സിമിലർ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ആകെ ഈ ലേബൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിന് സ്കേലാർ പാനലിൻ്റെ ബോർഡിൻ്റെ കവർ ചെയ്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീൽഡ് ഉണ്ട്, രണ്ട് പീസായിട്ടാണ് വരുന്നത്. അത് രണ്ടും നമുക്ക് അൺസ്ക്രൂ ചെയ്ത് മാറ്റി വെക്കണം. ഇതൊരിക്കലും മോശം TV ആണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് AUൻ്റെ 39 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് ഉപയോഗിച്ചത്. അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ്. ഇത് HD display ആണ്, ഒരു ഫുൾ HD അല്ല, HD display ആണ്, HD ready display ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അത് AU എന്ന പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. നേരത്തെ നമ്മൾ AUൻ്റെ പാനൽ കണ്ടിട്ടുള്ളത് സോണിയുടെ ടിവികളിൽ, സാംസങ്ങിൻ്റെ ടിവികളിൽ കണ്ടിട്ടുണ്ട്, അതുപോലെ TCLൻ്റെ ടിവിയിൽ കണ്ടിട്ടുണ്ട്, VUവിൻ്റെ ടിവിയിൽ വരാറുണ്ട്. ഇവിടെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് AU എന്ന പറഞ്ഞ ബ്രാൻഡിൻ്റെ 39 ഇഞ്ചിൻ്റെ HD display ആണ്. അത്യാവശ്യം മോശമല്ലാത്തൊരു ലൈഫ് ഇതിനെന്തായാലും കിട്ടാറുണ്ട്. ഒരു 6 വർഷം 7 വർഷമൊക്കെ കിട്ടാറുണ്ട് ഈ ഒരു പാനലിന്. നിങ്ങൾക്ക് അവസാനം ഇതിൻ്റെ picture കാണുമ്പോൾ, നമ്മൾ വീഡിയോ കൊടുത്ത് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നൊക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന ആദ്യം അതിൻ്റെ ബോട്ടം സൈഡിലെ സ്ക്രൂ എല്ലാം അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ശേഷം അതിൻ്റെ സൈഡിലെ ആ ലോക്കുകളും അതുപോലെ ടോപ്പ് സൈഡിലെ ലോക്കുകളും റിമൂവ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരുപാട് ബ്രാൻഡുകളുടെ LED മാറുന്ന വീഡിയോ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ മോഡൽസിനും ചെയ്യാൻ പറ്റാറില്ല, എങ്കിലും നമുക്ക് പറ്റുന്ന അത്രയും LEDകളുടെ ആ ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ശരിക്കും TV model കൊടുത്തിരിക്കുന്നത് 40 ഇഞ്ചാണ്, പക്ഷേ ഇത് 39 ഇഞ്ചാണ്. ഇതേ കാറ്റഗറി വരുന്ന മറ്റൊരു ഡിസ്പ്ലേ 39.5 വരുന്ന പാണ്ട പാനൽ എന്ന് പറയും, HD പാനലിനാണ്. അതും നല്ല പാനൽ ഡിസ്പ്ലേ തന്നെയാണ്. അതും അത്യാവശ്യം ഒരു 6-7 വർഷമൊക്കെ ലൈഫ് കിട്ടാറുണ്ട് മിനിമം. എല്ലാ വീഡിയോയിലും പറയാറുണ്ട് ഡിസ്പ്ലേ ഒറ്റയ്ക്ക് അഴിക്കരുത്, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ കണ്ട ശേഷം മാത്രം അഴിക്കണം. ഓരോ ഡിസ്പ്ലേ ഓരോ രീതിയിലാണ് അഴിക്കുന്നത്. അപ്പോൾ അതിന് സൈഡ് കോഫുള്ള ഡിസ്പ്ലേ ഒക്കെ വരാറുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യുന്നത്. എല്ലാ വർക്കുകളും അങ്ങനെ തന്നെയാണ് ചെയ്യാറ് ഡിസ്പ്ലേയുടെ വർക്കുകൾ. അപ്പോൾ അത് ഹാൻഡിൽ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊട്ടാൻ വളരെ ചാൻസ് കൂടുതലാണ്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പാർട്ടാണ് ഡിസ്പ്ലേ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഹാൻഡിൽ ചെയ്യുമ്പോൾ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇവിടെ നമ്മളതിൻ്റെ ഡിഫ്യൂസ് ഷീറ്റൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് LED ഒന്ന് കാണാം. ഇതിനകത്ത് ഉപയോഗിച്ചിട്ട് 3 LED strip വരുന്നത്. താഴത്തെ ഇതിൽ 7 എണ്ണം, സെൻറ്ററിൽ 6 എണ്ണം, മേലെ 7 എണ്ണം, അങ്ങനത്തെ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ LED arrange ചെയ്തിരിക്കുന്നത്. അതിൽ സെൻറ്ററത്തെ LED സ്ട്രിപ്പിൽ 2 കണക്ടർ വരുന്നുണ്ട്, ബാക്കി രണ്ടെണ്ണത്തിലും ഓരോ കണക്ടർ വീതമാണ് വരുന്നത്. ഇതിൻ്റെ ഡിഫ്യൂസ് ഷീറ്റിൽ ഇന്നർ സൈഡിലായിട്ട് നന്നായിട്ട് കരി പിടിച്ചിട്ടുണ്ട്. LED പോകാറാകുമ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ സ്മോക്ക് അതിൻ്റെ കരി പിടിക്കാറുണ്ട്. ഇവിടെ നമുക്കതിൻ്റെ LED ഏതാണ് ഇപ്പോൾ പോയിരിക്കണതെന്ന് ഫൈൻഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ LED checker ഉപയോഗിച്ച് നോക്കുമ്പോൾ ബോട്ടം സൈഡിലെ LED working അല്ല. നെക്സ്റ്റ് നമ്മൾ മിഡിലെ LED check ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനകത്ത് 2 സെക്ഷനായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരെണ്ണം ഒരു സൈഡിൽ 3 എണ്ണം, തൊട്ടപ്പുറത്തെ സൈഡിൽ 3 എണ്ണം, അങ്ങനെ 3 എണ്ണമാണ്. മൊത്തം 6 LED ആണ് സെൻറ്ററിൽ വരുന്നത്. അതിൽ രണ്ടും വർക്കിംഗ് ആണ്. അതുപോലെ ടോപ്പ് സൈഡിലെ LEDകളും വർക്കിംഗ് ആണ്. ഇത് ടോട്ടലി 2 സെക്ഷനായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതായത് മേലത്തെ ഒരു LEDയുടെ 7 എണ്ണം, മിഡിലെ LEDയുടെ 3 എണ്ണം, അങ്ങനെ മൊത്തം 10 LED ആണ് ഒരു സൈഡിൽ വരുന്നത്. അതുപോലെ ബോട്ടം സൈഡിലെ 7 LEDയും സെൻറ്ററിലെ 3 LED, അങ്ങനെ മൊത്തം 10 എണ്ണം. അങ്ങനെ താഴെ മേലെയും 10 10 വെച്ചിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതാണ് ബോർഡിൽ 2 കണക്ടർ വരുന്നത്. അങ്ങനെയാണ് ഇതിനകത്ത് കണക്ഷൻ വരുന്നത്. ഇതിൽ ഒരു LED വരുന്നത് 6 വോൾട്ടാണ്. അപ്പോൾ 10 എണ്ണം ആകുമ്പോൾ 60 വോൾട്ടാണ് ഒരു സൈഡിലെ LED work ചെയ്യാൻ വേണ്ട വോൾട്ടേജ് വരുന്നത്. ഇവിടെ നമ്മൾ അതിൻ്റെ സ്ക്രൂകളെല്ലാം അഴിച്ചെടുത്ത റിഫ്ലക്ടർ ഷീറ്റും മാറ്റി LED എല്ലാം ഇതുപോലെ കണക്ടറിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. നിങ്ങൾക്കിവിടെ കാണാം താഴെ LED 7 എണ്ണം, സെൻറ്ററിൽ 6 എണ്ണം, മേലെ 7 എണ്ണം, അങ്ങനെ ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. അതുപോലെ സെൻറ്ററിലെ LEDയിൽ 2 കണക്ടർ വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ മേലത്തെ LED 7 LEDയുടെ ഒരു സെക്ഷൻ ഈ സെൻറ്ററിലെ LEDയുടെ 3 എണ്ണമാണ് വരുന്നത്. അങ്ങനെയാണ് അത് മൊത്തം 10 എണ്ണമായിട്ട് ഒരു സൈഡ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മളതിൽ ആ 3 എണ്ണം എടുത്ത് മാറ്റി പുതുതായിട്ട് അവിടെ ഫിക്സ് ചെയ്യാൻ പോവാണ്. പുതിയ LED അവിടെ ഫിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ Dianora TV നിർത്തിയോ ഇല്ലേ എന്നുള്ളൊരു സംശയം തന്നെ. ഇപ്പോൾ അങ്ങനെ അധികം കാണാറില്ല. അപ്പോൾ ഇത്തരത്തിൽ TV കളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സ്പെയറൊക്കെ നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അങ്ങനെ impex അതുപോലെ ഐക്കൺ എന്നീ TV കളുടെ സെയിം സ്പെയർ തന്നെയാണ് ഇതിനകത്തും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലൊക്കെ TV complaint ആയിട്ടുണ്ടെങ്കിൽ സർവീസ് സെൻറ്ററിലൊക്കെ ചോദിക്കുക, LED ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്യാതെ സർവീസ് സെൻറ്റർ ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് റിപ്പയർ ചെയ്യാതിരിക്കരുത്.
ഇവിടെ നമ്മൾ പുതിയ LED connect ചെയ്യാൻ പോകണം. ഓരോന്നോരോന്നായിട്ട് കണക്ട് ചെയ്യാണ്. സെൻറ്ററിൽ LED connect ചെയ്തു, അതുപോലെ ടോപ്പ് സൈഡിലെ LED ഇതുപോലെ കണക്ട് ചെയ്യാൻ പോവാണ്. LED connect ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ റിഫ്ലക്ടർ ഷീറ്റ് ഇട്ട് കഴിയുമ്പോൾ ഇതിനകത്ത് ഒരു LED, അതായത് 7 LED വരുന്ന സ്ട്രിപ്പ് തൊട്ട് മേലത്തെയും അടിയത്തെയും സ്ട്രിപ്പിൽ ഒരു LEDയുടെ പൊസിഷൻ ചെറുതായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു പോർഷനിൽ നമ്മൾ ആ റിഫ്ലക്ടർ ഷീറ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇപ്പോൾ വരുന്ന ബാച്ചിലെല്ലാം ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് കുറച്ച് LED ഇങ്ങോട്ട് നീങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. മിഡിലെ LED കുഴപ്പമില്ല, പക്ഷേ ബോട്ടം സൈഡിലും അതുപോലെ ടോപ്പ് സൈഡിലും വരുന്ന LEDക്കാണ് ആ ഒരു ചെറിയ പൊസിഷൻ ചേഞ്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ ആ ഷീറ്റ് ചെറുതായിട്ടൊന്ന് നൈഫ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് ബാക്കിയുള്ള പാരാമീറ്റേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. അതായത് വോൾട്ടേജ് ആണെങ്കിലും ലെങ്ത് ആണെങ്കിലും കണക്ടർ എല്ലാം സെയിം തന്നെ. ഇവിടെ ചെറിയൊരു ഡയമെൻഷനിൽ വ്യത്യാസമുണ്ട്. അത് ഇപ്പോഴത്തെ വരുന്ന ബാച്ചിൽ അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ചെറിയൊരു പൊസിഷൻ ചേഞ്ച് ആയിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ അത് നൈഫ് ഉപയോഗിച്ചിട്ട് ആ ഒരു അതിൻ്റെ അതേ ഷേപ്പിൽ ആ ഒരു റിഫ്ലക്ടർ ഷീറ്റ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടോപ്പ് സൈഡിലെ LEDയും അതുപോലെ ബോട്ടം സൈഡിൽ വരുന്ന 7 LED വരുന്ന സ്ട്രിപ്പിലാണ് ഇത് ചെയ്യുന്നത്. സെൻറ്ററത്തെ LED correct തന്നെയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള വ്യത്യാസമുള്ളൂ, ഒരുപാട് വ്യത്യാസങ്ങളൊന്നുമില്ല. അതിനുശേഷം നമ്മൾ ആ LEDയുടെ കണക്ടറുകൾ ബോർഡിനകത്ത് ഫിക്സ് ചെയ്തിട്ട് ജിഗുകളെല്ലാം കണക്ട് ചെയ്തിട്ട് ഒന്ന് ഓൺ ചെയ്യാൻ പോവുകയാണ്. ഇത്തരത്തിൽ LEDകൾ കണക്ട് ചെയ്തപ്പോഴത്തേന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. സോണിയിൽ മാത്രമാണ് നമ്മൾ പാനൽ അല്ലെങ്കിൽ എറർ കാണിക്കുക. ബാക്കി എല്ലാ ടിവികളിലും ഒരുവിധമൊക്കെ നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ LED connect ചെയ്തതിന് ശേഷം ഓൺ ആക്കി കഴിഞ്ഞാൽ LED ഫുള്ളായിട്ട് വർക്കിംഗ് ആയിട്ട് കിടക്കും. ഇപ്പോൾ നിങ്ങളുടെ കാണാൻ എല്ലാ LEDയും വർക്കിംഗ് ആണ്. കംപ്ലീറ്റ്ലി നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട് ഫുള്ളായിട്ട്. നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ ബോഡിയായിട്ട് ആ ഒരു LEDനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. സ്ക്രൂ ഉപയോഗിച്ചിട്ടാണ് ഇത് റീഫിക്സ് ചെയ്യുന്നത്. ചില ടിവികളിൽ ഗമ്മ് വരാറുണ്ട്, അതായത് ഡബിൾ സൈഡ് ടൈപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ആൾറെഡി അതിനകത്ത് ലോക്കുകളൊക്കെ വരാറുണ്ട്. പക്ഷേ ഇവിടെ സ്ക്രൂ വെച്ചിട്ടാണ് ഈ ബോഡിയായിട്ട് ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്തുണ്ടായിരുന്ന ആ ഒരു ഡിഫ്യൂസർ ഷീറ്റിനകത്ത് നന്നായിട്ട് കരിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കരി പിടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം നമ്മൾ തിരിച്ച് റീഫിക്സ് ചെയ്യാൻ പോകണം. അതായത് ആ ഒരു ഡിഫ്യൂസർ ഷീറ്റ് അതുപോലെ അതിൻ്റെ മേലെ വരുന്നൊരു ലെയർ ഷീറ്റുകളെല്ലാം കറക്റ്റായിട്ട് അതുപോലെ തന്നെ ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഈ ഒരു ടിവിയുടെ പ്രത്യേകത ഇതിനകത്ത് ഈ പാനലിൽ വെക്കുന്ന ആ ഒരു ബീഡിങ്, പ്ലാസ്റ്റിക്കിൻ്റെ ബീഡിങ് കോർണറിൽ മാത്രം, 4 കോർണറിൽ മാത്രമേ ചെറിയൊരു പീസായിട്ടുള്ളൂ. ഇമ്പെക്സിനും അതുപോലെ ഈ പറഞ്ഞ ഐക്കൺ അങ്ങനത്തെ ടിവികളിലൊക്കെയാണ് ഇത് ഇത്തരത്തിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ കോർണർ സൈഡിലുകൾ മാത്രമാണ് ഈ പാനൽ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബീഡിങ് ഉള്ളത്. അപ്പോൾ അത് വളരെ കറക്റ്റായിട്ട് തന്നെ കൃത്യമായിട്ട് തന്നെ വെച്ചിട്ടില്ലെങ്കിൽ ഡിസ്പ്ലേ പൊട്ടാൻ വളരെ ചാൻസ് കൂടുതലൊരു മോഡലാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലെ LEDകളൊക്കെ മാറുന്ന സമയത്ത് സ്വന്തമായിട്ട് ഇത്ര വീഡിയോ ഒക്കെ കണ്ട് ചെറിയ നോളേജ് വെച്ച് ഒരിക്കലും ചെയ്യരുത്. എല്ലാ വീഡിയോസും എടുത്തെടുത്ത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നതല്ല. അപ്പോൾ ഡിസ്പ്ലേ ഒക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് അതിനകത്ത് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ഡിസ്പ്ലേ പ്രോപ്പറായിട്ട് ആ 4 കോർണറിലും അതിനകത്ത് തന്നെ വരുന്ന രീതിയിൽ പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ശേഷം ആ ഒരു ഫ്രെയിമും നമ്മൾ ഇതിന് മേലെ കൂടെ ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഈ ഫ്രെയിം ഇടുന്ന സമയത്ത് അതിനകത്ത് ഇന്നർ സൈഡിലൊക്കെ നന്നായിട്ട് ഡസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് ഇവിടെ അത് റീഫിക്സ് ചെയ്യാൻ പോകുന്നത്.
ഇത്തരത്തിൽ ലോക്കുകൾ ഇടുന്ന സമയത്ത് കോർണർ സൈഡിൽ ഇടുകയാണെങ്കിൽ നമുക്കൊന്നുകൂടെ ഈസി ആയിട്ട് അത് കറക്റ്റ് പൊസിഷനിൽ അലൈൻ ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും. നമ്മുടെ മിഡിൽ സൈഡിലാണ് ഇട്ട് വരുന്നെങ്കിൽ അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും സെൻറ്ററിലാണ് ഇട്ട് വരുന്നെങ്കിൽ കറക്റ്റായിട്ട് അത് അലൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യുമ്പോഴും അത് കറക്റ്റായിട്ട് അതിനകത്ത് ഇരുന്നിട്ടുണ്ടോ എന്നുള്ള ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുന്നത്. ഇതല്ല, എല്ലാ ടിവിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് ഓരോ സ്റ്റെപ്പും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം ബോട്ടം സൈഡിൽ വരുന്ന ആ ഒരു ഫ്രെയിമിൻ്റെ സ്ക്രൂ നമ്മൾ ഇതുപോലെ തിരിച്ച് അതേപോലെ തന്നെ റീഫിക്സ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. മാക്സിമം ഇത്തരത്തിൽ അടിയിൽ സ്ക്രൂകളുണ്ടെങ്കിൽ അതെല്ലാം റീഫിക്സ് ചെയ്തതിന് ശേഷം മാത്രം TV inverted ആയിട്ട് അതായത് കിടത്തി വയ്ക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ചെറിയ രീതിയിൽ പാന അനക്കുണ്ടെങ്കിൽ പോലും അത് ആ ഒരു ബീഡിങ്ങിൽ നിന്ന് പുറത്ത് വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഇനി നമ്മളതിൻ്റെ സ്കേലാർ ബോർഡ് കറക്റ്റ് അതിൻ്റെ ലോക്കിലോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ലോക്കുണ്ട്, അതിനകത്തോട്ട് ഇറക്കി വെച്ച് ആ LVDS കേബിളോടെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിൻ്റെ പാനലിന് കവറിംഗ് ആയിട്ട് വരുന്ന രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ പീസ് കൂടെ ഇതുപോലെ തിരിച്ച് റീഫിക്സ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കവർ ശരിക്കും നല്ലതാണ്. പാനലിൽ സ്കേലാർ ബോർഡ് ഡാമേജോ അല്ലെങ്കിൽ ഒന്നും തട്ടാതിരിക്കാൻ വേണ്ടി ഒരു പ്രൊട്ടക്ഷൻ പോലെ കൊടുത്തിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണത്. നെക്സ്റ്റ് ഇവിടെ AC code നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം, എന്താണ് കണ്ടീഷൻ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പിക്ചറൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് the difference എന്ന് പറഞ്ഞിട്ടുള്ള ആ എഴുത്തൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ Dianoraയുടെ ആ ലോഗോയും വന്നിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളോ ഡിസ്പ്ലേക്ക് ഡാമേജ് ഒന്നുമില്ല. പിക്ചറൊക്കെ വളരെ നീറ്റാണ്. നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു ഡിഫ്യൂസ് ഷീറ്റിൽ വരുന്ന ആ ഒരു കരി നമ്മൾ തുടച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ ഇത്തരത്തിൽ വൈറ്റ് സ്ക്രീൻ വരുമ്പോൾ അത് നന്നായിട്ട് എക്സ്പോസ്ഡ് ആയിട്ട് കാണും. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിക്ചർ വളരെ നീറ്റാണ്. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ സ്പീക്കർ, അതുപോലെ ആ ഒരു സെൻസർ, അതുപോലെ അതിൻ്റെ കീപാഡ്, ഇതൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇതിൽ ആ സെൻറ്ററിൽ വരുന്ന ആ ഒരു പോർഷനിൽ തന്നെയാണ് അതിൻ്റെ സ്വിച്ച് വരുന്നത്, സ്റ്റാൻഡ് ബൈ സ്വിച്ച് വരുന്നത്. ഒറ്റ സ്വിച്ചുകൾ ഇതിന് സ്റ്റാൻഡ് ബൈ സ്വിച്ച് വരുന്ന ആ ഒരു മിഡിൽ വരുന്ന ആ പോർഷനിലാണ്, അടിവശത്താണ് വരുന്നത്. അതുപോലെ ആ സെൻസറിൻ്റെ ഒരു IR സെൻസറിൻ്റെ ആ ഒരു പോർഷനും നമ്മൾ താഴെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ശേഷം അതെല്ലാം കറക്റ്റ് ലോക്കിലോട്ട് തന്നെ ഇറക്കി വെച്ചിട്ട് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടാമത് ഫിറ്റ് ചെയ്യാൻ പോവാണ്. അത് സ്ക്രൂ എല്ലാം പഴയ പോലെ തന്നെ ഫിക്സ് ചെയ്യാൻ പോവാണ്. പിക്ചർ ഇതുപോലെ പോകുന്നതെല്ലാം ഈ പറഞ്ഞ പോലെ ബാക്ക് ലൈറ്റിൻ്റെ ഇഷ്യൂ കൊണ്ടല്ല. ചില കേസിൽ, അതായത് ഈ ഇത്തരത്തിൽ കോംബോ ബോർഡൊക്കെ വരുന്ന കേസിൽ ചിലതിലൊക്കെ കപ്പാസിറ്ററുകൾ കംപ്ലൈൻ്റ് ആകുമ്പോൾ, അല്ലെങ്കിൽ ഡയോഡുകൾ പോകുമ്പോൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡ്രൈവ് സെക്ഷനിൽ കംപ്ലൈൻറ്റ് വരുമ്പോൾ, അങ്ങനെ ഒരുപാട് എന്തെങ്കിലും കമ്പോണൻസ് ഷോർട്ട് വരുമ്പോഴൊക്കെ LED work ചെയ്യാതെ വരാറുണ്ട്. ഇവിടെ LEDയുടെ കംപ്ലൈൻറ്റ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ആ മൂന്നും LED മാറി ഈ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു ഡെമോ വീഡിയോ കണ്ടു നോക്കാം. ഈ പിക്ചറിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നൊരു വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്കിവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇതൊരു ഫുൾ HD പാനലല്ല, HD പാനലാണ്. എന്നിട്ട് പോലെ അതിൻ്റെ ഒരു പിക്ചർ ഔട്ട്പുട്ട്, അതായത് ക്വാളിറ്റി നിങ്ങൾക്കിവിടെ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകാം. ഇത് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ AUൻ്റെ പാനലാണ്, AUൻ്റെ HD പാനലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഹാർഡായിട്ടുള്ള പാനലാണ്. പക്ഷേ നമ്മൾ തട്ടുമ്പോഴൊക്കെ ചെറിയ രീതിയിലുള്ള ലൈറ്റൊക്കെ പുറത്ത് വരുന്നുണ്ടെങ്കിൽ പോലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. എങ്ങനെയായാലും നമുക്കൊരു 6 വർഷം 7 വർഷം എന്തായാലും ഇതിനൊരു ലൈഫ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.